തുടരുക. ഇപ്പോൾ മേപ്പാടി ടൗൺ പള്ളി വികാരി ഫാദർ സണ്ണി എബ്രഹാം ടെലിഫോൺ ലൈനുണ്ട്. ഫാദർ, ഇപ്പോൾ മൂന്നാം ദിവസവും രക്ഷാപ്രവർത്തനം തുടരുകയാണ്. ഇനിയൊരു ജീവന് പോലും ഇല്ല എന്നുള്ളതാണ് സൈന്യം അറിയിച്ചിരിക്കുന്നത്. എന്നാലും രക്ഷാപ്രവർത്തനം തുടരുകയാണ്. നിലവിൽ കനത്ത മഴയാണ് പ്രദേശത്ത് തുടരുന്നത്. നിലവിലെ സാഹചര്യം ഇപ്പോൾ എന്താണ്?
രക്ഷാപ്രവർത്തനം ഒരുമാതിരി ഫുൾ സ്വിങ്ങിൽ പോകുന്നതായിട്ടാണ് ഞങ്ങളും അറിയുന്നത് മാം. ഇവിടുന്ന് എനിക്ക് കിട്ടിയ വിവരങ്ങളും ബോഡീസൊക്കെ ഡീകമ്പോസിങ് ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ ഇവിടെ ഞങ്ങൾക്കുണ്ട്. ഇപ്പൊ ഇവിടെ പോസ്റ്റ്മോർട്ടം സൈറ്റിൽ വർക്ക് ചെയ്യുന്നവരുണ്ട്, ക്യാമ്പ് സൈറ്റിൽ ഞങ്ങൾ പോയിരുന്നു. ഇപ്പം മൊത്തം ഇവിടെ തന്നെ 4-5 ക്യാമ്പുള്ളതെല്ലാം ഫുള്ളാണ്. ഇപ്പം കംപ്ലീറ്റ് ഫുൾ കപ്പാസിറ്റിയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇന്നലെ കോഴിക്കോട് രൂപത മെത്രാൻ വർഗീസ് പിതാവൊക്കെ ഇവിടെ വന്നിരുന്നു. പിന്നെ എല്ലാ വിധത്തിലും നന്നായിട്ട് സപ്പോർട്ട് ചെയ്യാൻ ഞങ്ങൾ നോക്കുകയാണ്. ക്യാമ്പിലെ അപ്ഡേറ്റ് എന്ന നിലയ്ക്ക് ബോഡീസ് എത്തിക്കൊണ്ടിരിക്കുന്നു കൂടുതലായിട്ട്. പിന്നെ റിക്കവറി ഇനി എത്രമാത്രം അതെനിക്ക് നിങ്ങൾക്കറിയാം ഒരു പക്ഷേ എന്നെക്കാട്ടിലും കൂടുതൽ റിക്കവറി ആസ് സച്ച് ഇതൊക്കെയാണ് ഇപ്പൊ എനിക്ക് കിട്ടുന്നത്. വേറെ എന്തെങ്കിലും ചോദ്യം ഉണ്ടെങ്കിൽ ചോദിക്കാം മാം.
മരണസംഖ്യ കൂടുന്നു. ഈ പ്രതികൂലമായിട്ടുള്ള കാലാവസ്ഥ രക്ഷാപ്രവർത്തനത്തെ ബാധിക്കുന്നുണ്ടോ ഇപ്പോഴും?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് മാത്രമല്ല, ഈ ലാൻഡ് സ്ലൈഡിന് ശേഷമുള്ള ആ ലാൻഡിന്റെ ലേ ഔട്ട് ആകെ ഒരുമാതിരി മടിയും പിന്നെ എല്ലാം കൂടി അതുകൊണ്ട് ഒന്നും ചെയ്യാൻ പെട്ടെന്ന് എളുപ്പമല്ല. അപ്പം ഹെവി മെഷീനറി എക്യുപ്മെന്റും സ്പെഷ്യലൈസ്ഡ് എക്യുപ്മെന്റും എത്താത്തത് കൊണ്ടോ എത്തിക്കാൻ പറ്റാത്തത് കൊണ്ടോ രക്ഷാപ്രവർത്തനം വളരെ മിനിമലായിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ സർവൈവലിനുള്ള സാധ്യതകളും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നാണ് എനിക്കിവിടെ ലോക്കലായിട്ട് കിട്ടുന്ന പൾസ്. ഞാനിവിടെ അവിടെ ഇവിടെയൊക്കെ താമസിക്കുന്ന ആ ഏരിയയിൽ താമസിക്കുന്ന ആൾക്കാരെ നേരിട്ട് കണ്ട് ചോദിച്ച് പറഞ്ഞ വിവരങ്ങളാണ് ഇതൊക്കെ. വൈകുന്നത് ഒരു ഭാഗത്ത് നമുക്ക് അസാധ്യമായതിൻ്റെതായിരിക്കാം, ആള് ശ്രമക്കുറവാന്ന് എനിക്ക് തോന്നുന്നില്ല ഒരു കാരണവശാലും. കാരണം ഇപ്പൊ സൈന്യം അവിടെയുണ്ട്, എല്ലാവരും പരിശ്രമിക്കുന്നുണ്ട്. ഇപ്പൊ ഞങ്ങളുടെ പള്ളിയിൽ തന്നെ ഇപ്പൊ ഇവിടെ പട്ടാളക്കാരൊക്കെ ഇവിടെ ഞങ്ങളുടെ ഒരു ഹാളിലാണ് വന്ന് അന്തി ഉറങ്ങുന്ന ഒരു വലിയൊരു ടീം. അപ്പൊ അങ്ങനെ നമ്മളതിന് നടുക്കാ ഉള്ളത്. അപ്പൊ അത് വെച്ച് നോക്ക് പരിശ്രമക്കുറവെന്ന് പറഞ്ഞുകൂടാ. കുറച്ച് കാലാവസ്ഥ, കുറച്ചിപ്പം മൊത്തമുള്ള ആ ഒരു ഫ്ലാറ്റൻഡ് ലാൻഡിൻ്റെതായ ഒത്തിരി പ്രശ്നങ്ങളുണ്ട് അവിടെ. എല്ലാം ഒരു ചെളിയും ചേറും പിന്നെ കെട്ടിടത്തിന്റെയും ഒക്കെയുള്ള അവശിഷ്ടങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് രക്ഷപ്പെടുത്താൻ അവർക്ക് പറ്റുന്നുമില്ല.
ബെയിലി പാലത്തിന്റെ അടക്കം നിർമ്മാണം പുരോഗമിക്കുകയാണ്. ഇന്നലെ രാത്രി വൈകിയും അടക്കം സൈന്യം അവിടെ ഈ ബെയിലി പാലത്തിന്റെ നിർമ്മാണം അവിടെ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നും ഇപ്പോഴും അത് പുരോഗമിക്കുകയാണ്. അവസാന ഘട്ടത്തിലെത്തിയെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അവർ പൂർത്തിയാവുന്നതോടുകൂടി കൂടുതൽ യന്ത്ര സംവിധാനങ്ങൾ എത്തിച്ചുള്ള ഒരു രക്ഷാപ്രവർത്തനം അവിടെ നടത്താൻ കഴിയില്ലേ?
തീർച്ചയായിട്ടും അതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ അടിയന്തര ആവശ്യം. അതോടുകൂടി എന്തെങ്കിലും ഒരു ഇതിനൊരു മൊമെന്റം, ഒരു സ്പീഡ് കിട്ടുകയുള്ളൂ എന്നാ എൻ്റെ ഒരു നിഗമനം. ബാക്കിയെല്ലാം അവർ ചെയ്യുന്നുണ്ട്. ഇപ്പൊ ലോക്കലായിട്ട് പ്രാദേശികമായിട്ട് ഇഷ്ടംപോലെ വോളണ്ടിയേഴ്സും പിന്നെ ക്യാമ്പ്സിലും ഒക്കെ വേണ്ടത് ചെയ്യുന്നുണ്ട്. പക്ഷെ അവിടെ നിന്നുള്ള രക്ഷാപ്രവർത്തനത്തിന്റെ തടസ്സം മാം പറഞ്ഞതുപോലെ വളരെ കറക്റ്റാണ്. അപ്പൊ അങ്ങനെയുള്ള സ്പെഷ്യൽ എക്യുപ്മെന്റ് എത്തിയാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് നീങ്ങാൻ പറ്റുള്ളൂ. ബാക്കി ടൗണിലും ഇവിടെയൊക്കെ എല്ലാവരും ഞങ്ങളടക്കം വോളണ്ടിയേഴ്സും യൂത്തും എല്ലാവരും ആൾക്കാർ ഇഷ്ടം പോലെ കൈമേയ് മറന്ന് അധ്വാനിക്കുകയാണ്, സഹായിക്കുകയാണ്. നമ്മൾ അതിശയിക്കും, ഇത് കേരളീയരുടെ ശക്തിയാണെന്ന് നമ്മൾ തിരിച്ചറിയുക. ഒരു ദിവസം കൊണ്ട് ജനം ഒരുമിച്ച് വന്ന് ഈ വേദനയില് മനുഷ്യരൊരുമിക്കുകയാണ്. മനുഷ്യര്, അവിടെ മതമോ ഒന്നുമില്ല. അതാണ് ഏറ്റവും വലിയ ഒരു അനുഭവമായിട്ട് മാറുന്നത്. കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തത്തില് മനുഷ്യരെല്ലാവരും ഒരുമിച്ച് ഒരു മനസ്സോടെ ഈ വേദന പങ്കുവെച്ച്. ഇന്നലെ ഞങ്ങൾ ഇവിടുന്ന്, ഈ കത്തോലിക്ക പള്ളിയാണ്, ഞങ്ങൾ ഇവിടെ നിന്ന് മെത്രാനടക്കം ഞങ്ങൾ പോയത് ഇവിടുത്തെ ഏറ്റവും വലിയ മുസ്ലിം പള്ളിയിലാണ്. അവിടെ ഞങ്ങൾ അരമണിക്കൂർ കൂടി ഇരുന്ന് അവരുടെ വേദനകളൊക്കെ പങ്കുവെച്ച് പ്രാർത്ഥിച്ച് അവിടെ നിന്ന് മാറിയത്. അപ്പം ഇത് മനുഷ്യരാശിയുടെ ഒരുമിച്ചുള്ള വേദനയാ. അതില് എല്ലാ Kerala ജനതയെ ഒരുമിക്കുകയാണ് മാം. അത് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക, ഞങ്ങൾ അതിന്റെ ഭാഗമാണ്. ഇന്നിപ്പോ ലേറ്റസ്റ്റ് ഞങ്ങൾ ചെയ്തത് നമ്മുടെ പള്ളിയുടെ ഓഡിറ്റോറിയം മോർച്ചറിക്ക് എന്താ പറയുക, മൊബൈല് ഫ്രീസർ വെക്കാൻ വേണ്ടിയിട്ട് തുറന്നു കൊടുക്കുക. ഇത് ഏറ്റവും ലാസ്റ്റ് നടന്ന കാര്യം. അപ്പൊ അത്രയും കൃത്യമായിട്ട് അതിന്റെ പുറകിൽ ഞങ്ങൾ ഒരുമിക്കാന്ന് ഞാൻ പറയുക. തീർച്ചയായിട്ടും ഈ ഒരു മൂവ്മെന്റ് ആയിരിക്കും നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത്. ഹെവി പിന്നെ സ്പെഷ്യലൈസ്ഡ് എക്യുപ്മെന്റ് എത്തിയിട്ടുള്ള രക്ഷാപ്രവർത്തനം. You are very correct.
നന്ദി ഫാദർ. മേപ്പാടി ടൗൺ പള്ളി വികാരി ഫാദർ സണ്ണി എബ്രഹാമാണ് ഇപ്പോൾ നമ്മളോട് പ്രതികരിച്ചത്.